റഷ്യൻ യുക്രൈൻ യുദ്ധത്തിനിടെ റഷ്യയ്ക്ക് ശക്തമായ തിരിച്ചടി. റഷ്യൻ അതിർത്തിക്കുള്ളിലെ കുർസ്ക് മേഖലയിൽ ഈ മാസം ആറിന് ആരംഭിച്ച കരയധിനിവേശം ഉക്രൈൻ സൈന്യം കൂടുതൽ പ്രദേശത്തേക്ക് വ്യാപിപ്പിച്ചു. ബെൽഗൊരാത്ത് മേഖലയിൽ ഉക്രൈൻ കരസേന എത്തി. ഇതോടെ ബുധനാഴ്ച ഇവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. കുർസ്കിലും ബെൽഗോരദിലും നിന്നായി ഒന്നേ ദശാംശം മൂന്ന് ലക്ഷത്തിലേറെ പേരെ ഒഴിപ്പിച്ചു. ഉക്രൈന്റെ ഷെല്ലാക്രമണത്തിൽ ഒട്ടേറെ പേർക്ക് പരിക്കേറ്റെന്നും വീടുകൾ തകർന്നെന്നും സ്ഥിതി ഗുരുതരമാണെന്നും ബെൽഗൊരോദ് ഗവർണർ വ്യാസ്ലേസാച്ചവ് ഗ്ലാഡ്കോവ് പറഞ്ഞു. അയ്യായിരം കുട്ടികളെ സുരക്ഷിതരായി ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചെന്നും അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് പതിനൊന്നായിരം പേർ പലായനം ചെയ്തിരുന്നു. റഷ്യൻ ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ ഉദ്ദേശമില്ലെന്നും കുർസ്കിൽ നിന്ന് ഉക്രൈനിലേക്ക് മിസൈലാക്രമണം നടത്തുന്നത് നിർത്താൻ റഷ്യയെ നിർബന്ധിതരാക്കുകയാണ് ആക്രമണത്തിലൂടെ ലക്ഷ്യമിടുന്നത് എന്നും ഉക്രൈൻ വിദേശകാര്യ വക്താവും പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുദ്ധം തുടങ്ങിയ ശേഷം ആദ്യമായാണ് റഷ്യൻ മണ്ണിൽ ഉക്രൈൻ സൈന്യം കടക്കുന്നത്. രണ്ടാം ലോക യുദ്ധത്തിനു ശേഷം റഷ്യയ്ക്ക് നേരെയുണ്ടാകുന്ന ഏറ്റവും വലിയ കര അധിനിവേശമാണിതെന്നും പതിനായിരത്തിലേറെ ഉക്രൈൻ സൈനികർ അതിൽ പങ്കാളികളായിട്ടുണ്ടാകാമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ശനിയാഴ്ച കുർസ്കിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. കുർസ്ക് മേഖലയിലെ എഴുപത്തിനാലോളം ജനവാസ കേന്ദ്രങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുത്തെന്നും റഷ്യയുടെ ആയിരം ചതുരശ്ര കിലോമീറ്റർ അതിർത്തി പ്രദേശം പിടിച്ചെടുത്തെന്നും ഉക്രൈൻ അവകാശപ്പെടുന്നു. ഉക്രൈൻ ആക്രമണം നടത്തുന്ന പശ്ചാത്തലത്തിൽ ബ്രയാൻസ്ക്, ബെൽഗോരാദ്, കുർസ്ക് തുടങ്ങിയ അതിർത്തി പ്രദേശങ്ങളിൽ കഴിയുന്ന വിദ്യാർത്ഥികളടക്കമുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് മോസ്കോയിലെ ഇന്ത്യൻ സ്ഥാനപതി കാര്യാലയം ജാഗ്രതാ നിർദ്ദേശം നൽകി. രണ്ടാം ലോക യുദ്ധത്തിനു ശേഷം റഷ്യയ്ക്കകത്ത് നടക്കുന്ന ഏറ്റവും വലിയ സൈനിക നീക്കമാണിത്. ഓഗസ്റ്റ് ആറിനാണ് അതിർത്തി കടന്ന ആയിരക്കണക്കിന് ഉക്രൈൻ സൈനികർ റഷ്യയ്ക്കുള്ളിൽ ആക്രമണം നടത്തിയത്. ഉടൻ തിരിച്ചുപിടിക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രഖ്യാപനം നടത്തിയെങ്കിലും ഇതുവരെയും സാധ്യമായിട്ടുമില്ല. പ്രവിശ്യയിൽ കൂടുതൽ മേഖലകൾ വരുതിയിലാക്കുന്നത് തുടരുകയാണെന്നും ബുധനാഴ്ച മാത്രം ഒന്നോ രണ്ടോ കിലോമീറ്റർ ഉള്ളിലേക്ക് സൈന്യം കയറിയതായും ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി അവകാശപ്പെട്ടു. നൂറിലേറെ റഷ്യൻ സൈനികരെ യുദ്ധത്തടവുകാരായി പിടിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചൊവ്വാഴ്ച രാത്രിയിലും ബുധനാഴ്ച പുലർച്ചെയുമായി നൂറ്റി പതിനേഴ് ഡ്രോണുകൾ കുർസ്ക്, വെറോനിഷ്, ബെൽഗോറോഡ്, നിഷ്നി നോവ്ഗോറോഡ് പ്രവിശ്യകളിൽ പതിച്ചതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചു. കുർസ്കിലെ ആണവ നിലയത്തിന്റെ സുരക്ഷ വിലയിരുത്തി വരികയാണെന്നും റഷ്യൻ നേഷൻ ഗാർഡ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം യൂറോപ്പിലെ ഏറ്റവും വലിയ ആണവ നിലയങ്ങളിലൊന്നായ സപ്രോഷ്യയിൽ അഗ്നി പടർന്നതും ആശങ്ക സൃഷ്ടിച്ചിരുന്നു. സപ്രോഷ്യയുടെ കൂളിംഗ് ടവർ തകർന്നു. റിയാക്ടറിൽ നിന്ന് പുക ഉയരുകയും ചെയ്തു. നിലവിൽ റഷ്യയ്ക്കാണിവിടെ നിയന്ത്രണം. തീപിടുത്തം മൂന്ന് മണിക്കൂർ നീണ്ടുനിന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ റഷ്യയും ഉക്രൈനും പരസ്പരം പഴിചാരി. യൂറോപ്പിലെ ഏറ്റവും വലിയ ആണവ നിലയമായ സപ്രോഷ്യ ഡിനപ്രോ നദിക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഷെല്ലിംഗ് നേരത്തെയും നിലയത്തിനടുത്ത് നടന്നിട്ടുണ്ട്. ഉക്രൈനും റഷ്യയും ഇക്കാര്യത്തിൽ പരസ്പരം ആരോപണം ഉന്നയിക്കാറുമുണ്ട്. ആറ് റിയാക്ടറുകളുള്ള വമ്പൻ ആണവ നിലയമാണ് സപ്രോഷ്യ. ഷെല്ലിംഗ് മൂലം സപ്രോഷ്യയിലെ രണ്ട് കെട്ടിടങ്ങൾക്ക് കേടുപാടുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജല ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ, റിപ്പയർ ഷോപ്പുകൾ, പൈപ്പ് ലൈനുകൾ തുടങ്ങിയവ അടങ്ങിയതാണ് നിലയം. ലോകത്തിലെ ഏറ്റവും വലിയ ആണവ നിലയമായ സപ്രോഷ്യയിൽ ആക്രമണം നടത്തുന്നത് ആശങ്കാകരമാണെന്നാണ് രാജ്യാന്തര ആണവോർജ ഏജൻസിയുടെ അഭിപ്രായവും. News desk Keralakaumudi.